ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലെന്നൊരു വിഷമിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്നും ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു work from home ജോബാണ്. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് any graduation or diploma. Female candidates ആണ് പ്രിഫർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി വരുന്നത് ഗൈഡിങ് ടീമുണ്ട്, ഡിജിറ്റൽ പ്രൊമോഷനാണ്. നമുക്ക് വരുമാനം വരുന്നത് പത്ത് ടു പന്ത്രണ്ടാണ്. ഫ്രീ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യേണ്ട സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഓൺലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് മെഷീൻ ഓപ്പറേറ്റർ വേക്കൻസിയാണ്. സാലറി പതിന് പതിനേഴ് ടു ഇരുപത്തി ഒന്നാണ്. സമയം വരുന്നത് പത്ത് മണിക്കൂറാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. കോയമ്പത്തൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് we are hiring, join with me. Requirements: പ്രായപരിധിയില്ല, വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. ഫ്രീ ട്രെയിനിങ്ങോടുകൂടി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. വെറും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പെരുമ്പള്ളിച്ചിറ തൊടുപുഴ ഭാഗത്ത് പ്രായമായ വാപ്പയെ നോക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി നാലായിരമാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.